രമ്യ, കഴിഞ്ഞില്ല പണിയൊന്നും?
ഓ, പണിയൊക്കെ കഴിഞ്ഞു, ചോറും കറിയൊക്കെ ആയി.
എന്താ കറി ഉണ്ടാക്കിയേ?
കറി ചക്കക്കുരു, മാങ്ങ, വെള്ളരി, മുരിങ്ങക്കായൊക്കെ ഇട്ട് തേങ്ങ അരച്ചൊരു കറി ഉണ്ടാക്കി.
അടിപൊളി. ഇപ്പം ചക്കക്കുരുവൊക്കെ കൂട്ടി നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ, സീസൺ ഇല്ലാത്തതും കൊണ്ട്.
അതെ അതെ, ചക്കക്കുരു എടുത്തു വെച്ചതാ, ഫ്രിഡ്ജിൽ എടുത്തു വെച്ചതായിരുന്നു അത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഗംഭീരം.
എനിക്കിഷ്ടമാണ് ചക്കക്കുരു മാങ്ങയൊക്കെ ഇതൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായി കറിയൊക്കെ.
നിനക്ക് മാത്രമല്ല, എല്ലാവർക്കും അത് ഇഷ്ടം തന്നെയാണ്.
പിന്നെ ബീട്രൂട്ടിന്റെ ഉപ്പേരിയുണ്ട്.
അപ്പം ഇന്ന് സെറ്റായി ഉച്ചയ്ക്ക്.
പിന്നെ ഇരുമ്പം പുളീന്റെ അച്ചാറും.
ഇരുമ്പം പുളിയൊക്കെ തിന്ന് ഞാൻ തന്നെ പകുതിയാക്കി.
പകുതിയാക്കിയത് അവരവർ തന്നെ.
അതൊക്കെ സീസൺ കഴിയുമ്പോഴാട്ടോ അതിന്റെയൊക്കെ ടേസ്റ്റ് വരിക. ആ സീസൺ ടൈമിലൊന്നും നമുക്കതങ്ങനെ വിലയായിട്ട് തോന്നൂല. അതെല്ലാ കാര്യം അങ്ങനെ തന്നെ, നമുക്കുള്ളപ്പോൾ ഒന്നിന്റെയും വില നമുക്കറിയില്ല. ഓക്കെ, എനിക്ക് എന്തായാലും കുറച്ച് ചോറിട്ടാൽ മതി, വയറ് ഫുള്ളാണേ.
എന്താ കറികളെല്ലാം കണ്ടിട്ടാ?
കറികൾ കണ്ടിട്ടല്ല, രാവിലത്തെ ഇഡ്ഡലി എനിക്ക് നല്ലോണം കഴിച്ചല്ലോ, അപ്പം അതും കൊണ്ട് വന്നൊരു പ്രശ്നമാണത്. ഓക്കേ, ഗംഭീര പരിപാടികൾ തന്നെ അല്ലേ രമ്യ? ഒരൊറ്റ കുറവുണ്ടായിരുന്നു നമുക്ക്, മുളക് പൊരിച്ചത്, ഉണക്കമുളക്, തൈര് കൊണ്ടാട്ടം അല്ലേ, അല്ല തൈര് കൊണ്ടാട്ടല്ല, മുളക് കൊണ്ടാട്ടം അല്ലേ അതിന് പറയുന്നത്?
മുളക് കൊണ്ടാട്ടം. അച്ചാറ്.
അത് മതി രമ്യ, സെറ്റ്.